ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലൂടെയും പരിചയപ്പെട്ട ഒരു കട വിറ്റ് കാലിയാക്കാൻ പോവാണ്. നമ്മൾ കോഴിക്കോടുള്ള മിഠായി തെരുവ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഒരു മിനി മിഠായി തെരുവുണ്ട്. ആ മിഠായി തെരുവിന്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതായത് കട വിപുലീകരണാർത്ഥം കട കാലിയാക്കുകയാണ്. അതായത് ഈ വീഡിയോ കണ്ട് നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇവിടെ ഇപ്പോൾ വിൽക്കുന്നതിന്റെ 30% ലാഭത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ ഉള്ളത് ചെരുപ്പുകളുണ്ട്, ഡ്രസ്സുകളുണ്ട്, അതുപോലെ ബെഡ്ഷീറ്റുകൾ, അങ്ങനെ ഒട്ടനവധി വീട്ടിലേക്ക് ആവശ്യമായതും നമുക്ക് ഉപയോഗിക്കുന്നതുമായ നിത്യോപയോഗ സാധനങ്ങൾ ഒരുപാടുള്ള ഒരു അടിപൊളി കടയാണ്. അപ്പോൾ ഈ കടയുടെ ഉള്ളിലത്തെ വിശേഷങ്ങളും കാര്യങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ എടുക്കുക. അപ്പോൾ ഓക്കെ, ഈ മൂന്ന് ബെഡ്ഷീറ്റിന്റെ വില എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വിൽക്കുന്നത് 600 രൂപയാണ്. ഈ വീഡിയോ കണ്ടു വരുന്ന ആളുകൾക്ക് ഈ മൂന്നെണ്ണത്തിന് 500 രൂപയ്ക്ക് ലഭിക്കും. നല്ല അടിപൊളി കോട്ടന്റെ ബെഡ്ഷീറ്റാണ്. ഇനി ഇത് കൂടാതെ മറ്റുള്ളത് നോക്കാം. അപ്പം ഈ കാണുന്ന വലിയ ബ്ലാങ്കറ്റിന് ഇവിടെ ഇപ്പോഴത്തെ വില 550 രൂപയാണ്. ഇതിന് ഇവിടെ വന്നുകാട് വാങ്ങുകയാണെങ്കിൽ, ഈ വീഡിയോ കണ്ടു വരുന്ന ആളുകളാണെങ്കിൽ കാക്ക നിങ്ങൾക്ക് 30% തരും ഓഫറായിട്ട്. ഓക്കെ, അപ്പം വലിയ ബ്ലാങ്കറ്റ്, നല്ല വെയിറ്റുള്ള ബ്ലാങ്കറ്റാണ്. കൂടാതെ നിങ്ങൾക്ക് ചെറിയ ഒരു ബ്ലാങ്കറ്റാണ് വേണ്ടതെങ്കിൽ ഇതിന്റെ വില 350 രൂപയാണ്. ഇതിന് നിങ്ങൾക്ക് 20% ഓഫറിൽ ഇതും ലഭിക്കും. അതിന് 30%-ആണ്. ഇതിന് ഇവിടുത്തെ വില 550 ആണ്. ഇതിന് 350 ആണ്. ഇത് നിങ്ങൾക്ക് 30% അല്ല, 20% ലാഭത്തിൽ നിങ്ങൾക്ക് ഇത് ഇവിടുന്ന് കൊണ്ടുപോകാം. അതുകൂടാതെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളും ഇവിടെയുണ്ട്. കാക്ക, ഇതിന്റെ പ്രൈസ് എത്ര? ഇപ്പോഴത്തെ റേറ്റ്?
ഇപ്പോഴത്തെ റേറ്റ് 350 ആണ്.
350 ആണ്.
അതിന്റെ 30%, 20% കുറച്ച് കൊടുക്കും.
ഇതിനും 30%, 50% വരെ നിങ്ങൾക്ക് കുറച്ച് തരുന്നവരുണ്ട്. അതായത് കട കാലിയാക്കി പോവാണ്, അതുകൊണ്ടാണ് ഈ ഓഫർ. പെട്ടെന്ന് വന്നോളി. അതേപോലെ തന്നെ ചവിട്ടികൾ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഇതിന്റെ വില എത്രക്കാ?
30% വരെ ഓഫർ.
ഇപ്പൊ ഇതിന്റെ വില ഇപ്പോഴത്തെ വില?
ഇപ്പം 280-ന്റെ ആണ്.
280-ന്റെ ആണ്. ഇതിന് 30% ഉണ്ട്. കണ്ടില്ലേ? ഇതും നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം. അപ്പോൾ ലേഡീസിന് വേണ്ടി പ്രത്യേക ഓഫറിൽ ഒരു മൂന്ന് ടോപ്പ് 500 രൂപയാണ് ഇപ്പോഴത്തെ വില. അപ്പോൾ ഇതിന്റെ ഓഫർ കഴിച്ചിട്ട് എത്ര ശതമാനം നമുക്ക് ഇതിന് ഓഫർ കൊടുക്കാം?
20%.
20% ഇതിന് ഓഫർ കൊടുക്കാൻ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് മൂന്ന് ടോപ്പിന് ഇവിടെ 500 ആണ്. അപ്പോൾ മൂന്ന് ടോപ്പിന് 20% ആകുമ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അതും നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കും ലേഡീസ്. അതേപോലെ തന്നെ പലാസ പാൻറ്, ഇതിന് രണ്ടെണ്ണത്തിന് 150 രൂപ. അപ്പോൾ ഒന്നിന് 75 രൂപയുള്ളൂ. ഇതിനും ഓഫറിലേക്കാ?
അതിനും ഓഫർ, 20% ഓഫർ.
20% ഇതിനും ഓഫറുണ്ട്. അതേപോലെ തന്നെ ലേഡീസിന് ആവശ്യമായിട്ടുള്ള ഷാളുകൾ ഇവിടെ ഉണ്ട്. ഇത് 80 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഷാളുകളാണ്. പല പല വലിയ വലിയ കടകളിലൊക്കെ ഉള്ള നല്ല അടിപൊളി സിൽക്ക് പോലെയുള്ള ഷാളുകളൊക്കെ ഉണ്ട്. ഇതിന് 80 മുതലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനും 20-30% ഓഫറുണ്ട്. പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇതിന് വലിയൊരു ഓഫറുണ്ട്. അതായത് ഒന്നിന്റെ വില എല്ലായിടത്തും 500 രൂപയാണ്. പക്ഷേ ഇവിടെ ഓഫറായിട്ട് 250 രൂപക്ക് ഇവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കും. നല്ല അടിപൊളി ഡ്രസ്സ് നോക്കിയാൽ നിങ്ങൾ, വെറൈറ്റി ഉള്ള ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് 250 രൂപ വെച്ച് ഓരോന്ന് കൊണ്ടുപോകാം. അപ്പോൾ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ജസ്റ്റ് 2000 രൂപ കൊണ്ടുവന്നൊക്കെയാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകാൻ സാധിക്കും. ഇവിടുത്തെ ഫ്രീക്കൻ ചെക്കന്മാർക്കുള്ള ടീഷർട്ട് ഉണ്ട് ഇവിടെ. അതും 250 രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. അതിനും ഡിസ്കൗണ്ട് ഇല്ലേക്കാ?
ആ, ഡിസ്കൗണ്ട്.
അതിനും ഡിസ്കൗണ്ട്.
30%.
അല്ലെങ്കിൽ എന്തെല്ലാം മോഡലുകൾ നോക്കിയാൽ പല പല മോഡലുകൾ. അത് കൂടാതെ നോക്കിയാൽ ടാക്സി ഡ്രൈവർമാർക്കുള്ള കാക്കി ഷർട്ട്, അത് എത്ര വിലക്കാ?
ഒക്കെ 30%.
അതിന്റെ വില ഉണ്ടോ അതിന്?
വില അത് 220, 80, 250.
250 രൂപ. പിന്നെ കുട്ടികൾക്ക് മദ്രസിലേക്ക് ആവശ്യമായിട്ടുള്ള ബാഗുകളുണ്ട്. ലേഡീസിന്റെ വെറൈറ്റി കളക്ഷനായിട്ടുള്ള വിവിധ തരം ബാഗുകളുണ്ട്.
ഇതാണ്.
ഇവയൊക്കെ വില 250 രൂപയാണ്. ഈ 250-ന് പുറമെ ഇവിടെ 30%, 20% നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ലഭിക്കും.
ആ റെയിൻ കോട്ട് ഡബിൾ റെയിൻ. പിന്നെ കുട്ടികൾക്ക് ഇതുണ്ട്,
ഇതുപോലെ ഡ്രസ്സിൻ്റെ ഒക്കെ കടയിൽ പോകുമ്പോൾ കുട്ടികൾ വാശി പിടിച്ച് കരയും ഇതുപോലത്തെ ടോയ്സ് കിട്ടാൻ.
ഇതുണ്ട് 100 റുപ്യൻ്റെത്.
പക്ഷേ ഇതിന് വളരെ ചെറിയ വിലക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകാം.
പിന്നെ ഇതുണ്ട്, ഇതിന് 190 റുപ്യ
അത് മാത്രമല്ല, ഈ കുട്ടികൾ കരയുന്ന സമയത്ത് നമ്മൾ വാങ്ങി കൊടുക്കാത്തതിന് കാരണം എന്താണ്?
വില.
വില ആലോചിച്ചിട്ടാണ്. പക്ഷേ ഇവിടെ വരുന്ന സമയത്ത് ആ 2000 രൂപയ്ക്ക് പല സാധനങ്ങളും എടുത്ത് നിങ്ങൾക്ക് പോകാൻ സാധിക്കും.
മതിയോ?
പിന്നെ അതുകൂടാതെ ചൂലുണ്ട്, നമ്മളെ മാറാൻ തട്ടുന്ന ചൂലുണ്ട്, സാധാ ചൂലുകളുണ്ട്. ഇതിനൊക്കെ വില എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വെറും 120 രൂപയാണ്. അതിൻ്റെയും 20% അല്ലെങ്കിൽ 30% നിങ്ങൾക്ക് ഇതും വാങ്ങാം. കാക്കാ, എന്താ വില അതിന്?
ഇതിന് 180-ൻ്റെ വില, ഇതിന് 30% കുറച്ച് കൊടുക്കും.
ആ,
ഇതിൻ്റെ 30% കുറച്ച് കൊടുക്കും.
അതിന് 30% ഉണ്ട്. അതായത് വീട്ടിലേക്കുള്ള കർട്ടനാണത്. അത് പല പല കളറുകളുണ്ടോ നോക്കട്ടെ.
ആ കറക്റ്റ്. പല കളറുകളുണ്ട് കാണും. ഇതാ ഈ കാണുന്നതൊക്കെ അതിന്
ആ, ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട് അല്ലേ?
ഒരുപാട് ഒരുപാട് കളറുകളുണ്ട്.
ഓക്കെ ഓക്കെ,
അത് വിൻഡോ ഉണ്ട്, മറ്റതുണ്ട്, രണ്ടുമുണ്ട്, വാതിലുണ്ട്.
രണ്ടും ഉണ്ട് അല്ലേ? അപ്പൊ അതിന് നമുക്ക് 20% കൊടുക്കാം.
ആ ഒക്കെ 20% 30% കൊടുക്കും.
നമ്മുടെ വീട്ടിലേക്ക് ചവിട്ടിയായി ഉപയോഗിക്കാൻ സാധിക്കുന്ന ഗ്രാസ് മാറ്റ് ഉണ്ട്. ഇത് നോക്കിയാണെങ്കിൽ വേറെ അത് ഓരോ കടയിലൊക്കെ കൊടുക്കുന്നത് ഇതിന്റെയൊക്കെ റേറ്റ് വലിയ റേറ്റ് കയറാം. പക്ഷെ ഇവിടെ നമുക്ക് ചെറിയ റേറ്റിൽ. കാക്ക, ഇത് എത്ര വില?
അത് മീറ്റർ 360 ആണ്. അത് 30% ഡിസ്കൗണ്ട്.
മീറ്ററിന് 360 ആണ്. അത് നമുക്കൊരു 30% നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പം വലിയ വലിയ കടയിലൊക്കെ പോയി വാങ്ങുന്നത് നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിന്റെയൊക്കെ പുറമെ നല്ല ക്വാളിറ്റി സാധനമാണ്, ലോക്കലല്ല. അതിന്റെ പ്രത്യേകത. ഓക്കെ കാക്ക, അതും ഇതും തമ്മിൽ മാറ്റമുണ്ടല്ലോ. അപ്പൊ അതിനെങ്ങനെ വില?
ഇതിന് മീറ്ററിന് 600-നാണ് കൊടുക്കുന്നത്. അതിന് 30% കുറക്കും.
30% കൊടുക്കും.
ആ
അപ്പൊ ഒന്നുകൂടെ ക്വാളിറ്റി സാധനമാണല്ലേ?
ആ
ആ, അത്യാവശ്യം നല്ല ക്വാളിറ്റി സാധനമാണ്. അപ്പൊ ഇത് നമുക്ക് 30% ഡിസ്കൗണ്ട്, മൂന്നടി മൂന്നടിയുടെ ഷീറ്റാണ്.
മൂന്നടി, മൂന്നടിൻ്റെ
അത് നമുക്ക് 30% കുറച്ച് കൊടുക്കാം.
കുറച്ച്.
ലേഡീസിന്റെ ചെരുപ്പിന് വെറും 180 രൂപ. ജെൻസിന്റെ കാർഗോ ഷൂസിന് വെറും 450 രൂപ.
490.
വന്നോളി, വാങ്ങിക്കോളി, കൊണ്ടുപോയിക്കോളി. അതുപോലെ കുട്ടികളെ ഷൂസിന് വെറും 350 രൂപ. അത് നല്ല കാണാൻ നല്ല ചേലുള്ള സാധനം, നല്ല അടിപൊളി. അതൊരു അടിപൊളി അടിപൊളി. ചെറിയ കുട്ടികൾക്കുള്ളതുണ്ട്, വലിയ കുട്ടികൾക്കുള്ളത്. കുട്ടികൾക്കുള്ള അടിപൊളി ചെരുപ്പ്, നല്ല ലക്ഷറി ഫീൽ ചെയ്യുന്ന ഒരു അടിപൊളി ചെരുപ്പ്. ഇതിന്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 150 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിനും 30%, 20% ഡിസ്കൗണ്ട് ഉണ്ട്. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ കാണുന്ന കൊട്ടയെന്ന് ഏതെടുത്താലും ആണുങ്ങളുടെ ടീഷർട്ടാണ് 120 രൂപ. ഓഫറല്ലേ? അടിപൊളി ടീഷർട്ട്. നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ശീല. പക്ഷെ പ്ലെയിനാണ് കൂടുതൽ വരുന്നത്. പ്ലെയിൻ ഉപയോഗിക്കുന്ന ആളുകൾക്ക് വെറും 120 രൂപക്ക് ഈ ടീഷർട്ട് കൊണ്ടുപോകാം. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് kondotty യിൽ നിന്ന് മലപ്പുറം റൂട്ടിൽ കൊട്ടുകര കഴിഞ്ഞ് അമ്പലത്തിൻ്റെ അടുത്തായിട്ട് വരുന്ന ഷോപ്പാണിത്, മിനി മിഠായി തെരുവ്. ഓക്കെ, അപ്പം ഇതിൻ്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുക, നിങ്ങൾക്ക് വിളിച്ചിട്ട് വരാം. കാരണം വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ സാധനം ഓഫർ ഉണ്ടോ അറിഞ്ഞതിന് ശേഷം വന്നാൽ മതി. അതല്ല ഫസ്റ്റിൽ കാണുന്ന ആൾക്കാർ പെട്ടെന്ന് ചാടി പാടി പോകുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.